Hi hi Rahna.
Hi Rahana, hello hello Shija, hi Rahana. എന്താ പേര് എന്ന്? എൻ്റെ പേര് റസൽ എന്നാണ്, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഏകാകിയായി നീ മാത്രമായി ഞാൻ കെട്ടിയ പെണ്ണിനിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാണേ. ഹായ് സുബിത്ത, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ചുമ്മാ ഇരുന്നതാണ്, ഞാൻ വെറുതെ അങ്ങനെ വന്നപ്പോ എന്താണ് മനസ്സിലായി? എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി? നൈം റസൽ റസൽ റസൽ, ഞാൻ വണ്ടിയിലാണ്, അതാണ്. വേറെന്താ വിശേഷങ്ങളൊക്കെ? 14-ാം രാവുതി ഇപ്പൊ മനസ്സിലായ പോലൊരു ചിരിയാണേ, പടിവാതിൽ ചാരി എന്നെ നോക്കും പെണ്ണാണേ. ഞാന് പൊന്നാനി അടുത്ത്. ഇന്നെന്താ ലൈവൊക്കെ ഫ്രീ ആണോ റസൽക്കാന്ന്? ഞാൻ വെറുതെ ഇരുന്നപ്പോ ഇട്ടതാണ്, ഞാൻ ലൈവ് ഇടാറില്ല, വെറുതെ നിന്നിട്ടപ്പോ. സ്റ്റോറി കിച്ചൻ ചോയ്സ് ഹായ്, സുഖാണെന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായി പോണ്. ഹായ് രഹന, സുബിത്ത വിളിക്കുന്നുണ്ട്. Thank you thank you thank you story kitchen. Like ചെയ്തതിന് നന്ദി, വളരെ നന്ദി. 6 പേരുണ്ട്, എല്ലാവരും സംസാരിക്കും പരസ്പരം. രഹന നാട്ടിലെവിടെ? സുബി കുന്നംകുളം കേച്ചേരിയാണ്, ഞാൻ പൊന്നാനിയാണ്. ഉമ്മയെന്റെ പൊന്നുമ്മയായി, ഉമ്മയെന്നും എൻ ജീവനാം. മലപ്പുറം പൊന്നാനിയാണോ? അതെ അതെ, പൊന്നാനി പൊന്നാനി തന്നെ. ഓട്ടം കുറവാണോന്ന്? ഓട്ടമൊന്നുമില്ല, ഞാൻ ഒരാളെ ഇട്ട് ഹോസ്പിറ്റലിൽ വന്നതാണ്, അപ്പൊ അതിന്റെ പാർക്കിങ്ങിൽ ഇട്ടതാണ്. ഇത് കാക്കിയല്ല ഭായ്, ഇത് കാക്കി ഷർട്ടല്ല, ഞാൻ ഡ്രൈവറല്ല. ഇതിന്റെ ബ്രാൻഡ് കണ്ടില്ലേ? ഇതിന്റെ ബ്രാൻഡ് കണ്ടില്ലേ? രഹന ഫ്രം വയനാട് എന്ന് പറയുന്നുണ്ട്. എന്താണ് രഹന വിശേഷങ്ങളൊക്കെ? വീട്ടിലെല്ലാവർക്കും സുഖല്ലേ? ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്. രഹന എന്ത് ചെയ്യണേ? ഹൗസ് വൈഫാണോ അതോ ജോലി ചെയ്യുന്ന? ഇൻകം ടാക്സ് ഓഫീസിലെ. Okay, very good very good very good. ഞങ്ങളുടെ ജോബൊക്കെ സുഖല്ലേ? ഉഷാറല്ലേ? കുടുംബം കുട്ടികളൊക്കെ ഉഷാറായി പോണില്ലേ?
ഷോർട്സിലെ അഭിനയം അടിപൊളിയാണ്. Thank you, thank you kitchen. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഹയറായിട്ട് പോട്ടെ രഹന. സുഖവും സന്തോഷവും സമാധാനവും പടച്ചും തരട്ടെ. മനസ്സിലുണ്ടൊരു പെണ്ണ്, ഒരു തൊട്ടാൽ വാടും പെണ്ണ്, പതുക്കെ. ഞാൻ ഷോപ്പിലാണ്, പിന്നെ കാണാട്ടോ. ഓക്കെ ഓക്കെ, പോയിട്ട് വരൂ. സുബി, സുബി താത്ത പോയിട്ട് വരൂ. ഞാന് രഹന, ഞാന് എന്റെ വീട് മലപ്പുറം. മലപ്പുറത്ത് എവിടെ രഹന? ഞാൻ ലൈവ് ഇടാറില്ല, ഞാൻ കുറെ തിരക്കും കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഇന്നിപ്പോ ഒന്ന് ഫ്രീ ആയപ്പോ. രഹന, ടാക്സ് നല്ല ജോലിയാണല്ലോ, ടെൻഷൻ ഇല്ലാത്ത ജോലി എന്ന്. എല്ലാ ജോലിക്കും അതിന്റെതായ ടെൻഷൻ ഉണ്ടാവും. സ്റ്റോറിയുടെ പേരെന്താണ്? എടവണ്ണപ്പാറ. Okay okay. അത് ഞാൻ മലപ്പുറത്തിന്റെ കുറെ ലാസ്റ്റിലാണ്, തൃശ്ശൂരിന്റെ ബോർഡിലായിട്ടാണ്. ഇവിടെ നല്ല, ഞാൻ ഇപ്പോഴും ഞാൻ നിൽക്കുന്നത് പൊന്നാനിയിലാണ്, ഒരാവശ്യത്തിന് വന്ന. സോറി, ലേശം വെള്ളം കുടിക്കട്ടെ. മലരെ നിന്നെ കിനാവ് കണ്ടുറങ്ങി ഞാൻ ആകതാൽ ആ നേരം സ്വന്തമെന്ന് തോന്നി, സ്വന്തമെന്ന് തോന്നി. രഹന, ജോലിയൊക്കെ ഉഷാറല്ലേ? അതിന് സ്ഥലമാണോ? എടവണ്ണപ്പാറ, എടവണ്ണപ്പാറ. കിച്ചൺ സ്റ്റോറിന്റെ പേരെന്താ? ശരിക്കും പേരെന്താണ്? എന്നാലും ആ സംബോധന ചെയ്യുമ്പോൾ അതാണ് ബെറ്റർ. മനസ്സിന്റെ അഴകേറും കാഞ്ചന മാല്യം ചൂടിക്കാൻ സുന്ദരരൂപിണി മഹമൂദിന്റെ. എല്ലാ ജോബിനും എന്ത് ജോബിനും അതിന്റെതായ ടെൻഷൻ ഉണ്ടാവും. ഇല്ല ഇല്ല, പോയില്ല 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 പോയില്ല. ഒരു മെസ്സേജ് വന്നപ്പോൾ അത് ഒന്ന് ബാക്കി പോയതാണ്. തെളിമയിൽ മണ്ണിൽ വിലസുന്നു സുന്ദരരൂപിണി മഹമൂദിൻ അവിടെ നിൽപ്പുണ്ട്. നീലാക ഇങ്ങോട്ട് വരിക, തിരിച്ചു കൂട്ടുതരാം. ഷോർട്ട് അടിപൊളിയായിട്ടുണ്ട്. Thank you, thank you, thank you. എൻ്റെ ഷോർട്സിൽ കയറിയിട്ട് ഒന്ന് കമന്റ് ഇട്ടാൽ മതി, ഞാൻ തിരിച്ചു വരും. ഏത് ജോബിനും ഉണ്ടല്ലോ അതിൻ്റെതായ ടെൻഷൻ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഏത് പിച്ചക്കാർക്കും ഉണ്ടാവും. പിച്ചച്ചട്ടി എടുക്കുന്നതിനാവും അതിൻ്റെതായ ടെൻഷൻ. മന്ത്രിയായിരിക്കുന്നതുണ്ടാവും, രാജാവിനുണ്ടാവും ഓരോ ടെൻഷൻ. അതാണ്. ആ മിസ്റ്റർ ഫർഹാൻ, ഹായ് ഹായ്. നമ്മളെ ഫർഹാനാണോ അത്? ഫർഹാനാണോ അത്? ഫർഹാനാണോ? ഫർഹാൻ, ഫർഹാൻ എവിടെയാണ്? സ്ഥലം എവിടെടാ? ഷാജഹാൻ അബൂബക്കർ. ഇതാരെ ഐഡിയ ആണ് അപ്പോ? സിദ്ദീഖ്, ഓക്കെ. സിദ്ദീഖ് ഭായ്, സിദ്ദീഖ് ഭായ്, ഇനി മറക്കില്ല കേട്ടാ. എറണാകുളം, എറണാകുളം, ഓക്കെ. എറണാകുളം പ്രോപ്പർ എറണാകുളമാണോ അതോ പറവൂരോ അതോ പറവൂരാണോ അതോ ആലുവയിലാണോ അതോ അങ്കമാലിയാണോ? വീട്ടിൽ ആരൊക്കെ ഉണ്ട്? വീട്ടില് വൈഫുണ്ട്, മൂന്ന് ആൺകുട്ടികളുണ്ട്, സുഖമായിട്ട് പോണം. രഹന എന്നെ കൂട്ടാക്കിട്ടാ, ഞാൻ തിരിച്ചു വരാം, ഞാൻ കൂട്ടാക്കി തിരിച്ചു വരാം. ഓക്കെ. രഹന എന്നെ കൂട്ടാക്കൂ, ഞാൻ തിരിച്ചു വരാം. കോതമംഗലം അല്ലേ? Okay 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 okay. Farhan കോതമംഗലാണ് കേട്ടാ. അപ്പൊ കോതമംഗലത്തുള്ള ആരും ഇപ്പൊ നമുക്ക് എത്തിയില്ല. ഒരു എറണാകുളം വന്നിട്ടുണ്ട്, ഒരു വയനാട് വന്നിട്ടുണ്ട്, ഒരു കോതമംഗലം വന്നിട്ടുണ്ട്. മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചേതോ മണ്ണിൽ മുളച്ചേതോ ആരാണ് രാജാത്തി, ഏതാണീ രാജാത്തി? മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ. രഹന പോയാ? രഹന തിരക്കിലാന്ന് തോന്നണം, അതാണ് ഓഫീസിലാന്ന് തോന്നണം. സിദ്ദീഖ് ഭായ് പോയോ? എൻ്റെ സ്ഥലം മറ്റേ തൃശ്ശൂര് അടുത്ത് കുന്നംകുളം ഭാഗത്തായിട്ടാണ്. ഞാൻ തൃശ്ശൂര് മലപ്പുറത്തിന്റെ ബോർഡറായിട്ട് വരും. കുട്ടികളൊക്കെ പഠിക്കുകയാണ്. ആ കുട്ടികളൊക്കെ പഠിക്കുകയാണ്, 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 പഠിക്കുകയാണ്. രഹനക്ക് എത്ര കുട്ടികളുണ്ട്? വലിയ കുട്ടികളാണോ?
ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരകൾ, രചന ചതുരം ചതുർമുഖനുണർന്നു. ഒരു മോളല്ലേ, വലിയ കുട്ടിയാ. ഹസ്ബൻഡ് എവിടെ, ഗൾഫിലാണോ അതോ നാട്ടിൽ തന്നെയാണോ? ഞാൻ വയനാട്ടിൽ വരാറുണ്ട്. വയനാട്ടിൽ എനിക്കൊരു പാർട്ണർ ഉണ്ട് അവിടെ ബിസിനസ്സിൻ്റെ. ഞാൻ സ്പൈസസ് ഉണ്ട് എനിക്ക്, പിന്നെ ഒരു Purnima hair oil and shampoo എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിപാടികളുണ്ട്. അതൊക്കെ അങ്ങനെ പോണം. പിന്നെ ഒരു 26 വർഷം ഗൾഫിലായിരുന്നു. അതെല്ലാം കഴിച്ച് ഇപ്പൊ നാട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കുന്നു. അതാണ് എൻ്റെ ജാതകം. രഹന പാട്ട് പാടുക. മലർക്കൊടിയേ ഞാനെന്നും. ഇക്ക ഗൾഫിൽ ബിസിനസ്സാണ്. ഓക്കെ, ഗൾഫിൽ എവിടെയാണ്? ദുബായിലാണോ, ഷാർജയിലാണോ, അജ്മാനിലാണോ, അബുദാബിയിലാണോ? പുഴയരികിൽ പോയെന്ന് വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുബർക്കവും കണ്ടു. ആ സൗദി അറേബ്യയിലെ ദമാമിൽ. Okay, very good. സുഖമായിട്ട് ജീവിതം സുന്ദരമായിട്ട് പോകണം അല്ലേ? മകളെ കല്യാണം കഴിഞ്ഞ? നീലനദീ തീരത്ത് സൗന്ദര്യം കാണാൻ വന്നവനാണോ സ്വപ്ന കന്യകയാണോ, എവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരുന്നേ, മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പൂ. MBBSന് പഠിക്കുന്നു. വെരി ഗുഡ്, വെരി ഗുഡ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, ഉഷാറായി പോട്ടെ. എന്തായാലും രഹന എന്നെ കൂട്ടാക്കിയിട്ട് ഇന്ന് കമന്റ് ഇട്ടിട്ടാ, അപ്പൊ ഞാൻ തിരിച്ചു വരാം. ബെറ്റർ. ഞാൻ വയനാടൊക്കെ വരാറുണ്ട്. കോഴിക്കോട്, വയനാട്, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി. ആ കോഴിക്കോട് മെഡിക്കൽ കോളേജല്ലേ? Very good, very good. അവിടെ എൻ്റെ കസിനും പഠിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തിൽ കഴിഞ്ഞ്. നീലനദീ തീരത്ത് സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വപ്ന. ഇന്ന് ഓഫാണോ? ഓഫ് ഡേ ആണോ ഇന്ന്, അതോ ജോലിയിലാണോ? അപ്പൊ ഹായ് മുഫി, എന്തൊക്കെയുണ്ട് മുഫി? എന്റെ മുഫി, എന്റെ പെങ്ങളെ കുട്ടി വന്നിട്ടുണ്ട് കേട്ടാ. സുഖല്ലേ എന്ന്? ആ സുഖാണ് അൽഹംദുലില്ലാ. മുഫി, രഹന എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, ഓഫീസറാണ് കേട്ടാ, ടാക്സ് ഓഫീസറാണ് രഹന. ഒന്ന് കയ്യിൽ ഒരു വിഷയം. ആ വണ്ടിയിലാണ് വണ്ടി. ഞാൻ പൊന്നാനി ഹോസ്പിറ്റലിൽ വന്നതാണ്. ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഇങ്ങനെ ഞാൻ അവരവിടെ വിട്ടുകൊടുത്ത് ഞാൻ അങ്ങനെ പുറത്തിറങ്ങിയതാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ചായ ഒക്കെ കുടിച്ചില്ലേ? ഉഷാറായില്ലേ? ആ രഹനത്താക്ക് ഹായ് പറയുന്നുണ്ട് കേട്ടാ. രഹനത്തന്നെ കൂട്ടായിക്കോ. ഓക്കെ, ഓഫീസിലാണോ? ചായ കുടിക്കാൻ വന്നപ്പോ കണ്ടതാന്ന് പറയുന്നുണ്ട്. ഡ്യൂട്ടി ഉണ്ട്. ഓക്കെ, ഡ്യൂട്ടി കഴിയട്ടെ. Duty is the first important. എന്താ ചായക്ക് കടി രഹന? ഓക്കെ ഓക്കെ, പിന്നെ കാണാം, പിന്നെ കാണാം. ഓക്കെ, എനിക്ക് മെസ്സേജ് ഇട്ടാ, ഞാൻ തിരിച്ചു വരാം. നിങ്ങൾ എന്താ ലൈവ് വരാതെ? ഞാൻ ലൈവില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം കിട്ടാറില്ല ആക്ച്വലി. ഓരോ തിരക്കും കാര്യങ്ങളും ഓരോ ദിവസം ഓട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് അതാണ്. എന്താ പൊന്നോസ്താടെ ലൈവൊക്കെ കട്ടപ്പോകായില്ലേ? ഇപ്പൊ ആരെ ലൈവിലാണ് എല്ലാരും കൂടാറ്? പിന്നെന്താണ് അതൊന്നും അല്ലാന്ന് പറഞ്ഞു. ഞാൻ ലൈവിലേ വരാറില്ല സത്യം. ഒരു ലൈവിലും ഒരു യൂട്യൂബിലും ഒന്നുമില്ല. ഞാനൊന്ന് എന്റേതായ കുറെ കാര്യങ്ങളുണ്ട്. ഇഡലി സാമ്പാർ ഓക്കെ, നാല് നല്ല കുഴച്ചടിക്ക്. ഒരു അഞ്ചെട്ട് കിട്ടിയില്ലേക്കാണ്ട് കുഴച്ച്. എനിക്കൊന്ന് ഇഡ്ഡലി സാമ്പാർ ചട്നി ഉണ്ടായിരുന്നു. ഞാൻ ഇത്ര പോന്ന പെനഡോള് പോലത്തെ നാല് ഇഡ്ഡലി കഴിച്ചു, വളരെ ചെറുതാണ്. സുബു ലൈവ് മാളത്തെ ലൈവ് ഒക്കെ ആണ് പോകല്. Okay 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 okay, very good very good. നന്നായി കുഴച്ചടിക്കും. ഓക്കെ, പിന്നെ നമുക്ക് കാണാം. ഓക്കെ രഹന, തിരക്കാണെങ്കിൽ ജോലി നടക്കട്ടെ. ഓക്കെ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വനയ്യദു വനസീതു അസ്തഗ്ഫിറുല്ലാഹ യാ മഅശറൽ മുസ്ലിമീൻ വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബാദുല്ലാഹി സാലിഹീൻ. ഈ നിലാവിലൊന്നു മയങ്ങാൻ കണ്ണുകൾ പൂട്ടുമ്പോൾ പാട്ട് പാടി എന്നെ വിളിക്കണ കുഞ്ഞു കിനാപ്പൂവ്, എന്റെയോ മലാളെ ഒന്ന് ചൊല്ലിടട്ടെ എന്നെ ഇഷ്ടമല്ലേ.
വാക്കു തരാമോ നീ ഇനി എന്റേതാവാമോ? വാക്കു തരാമോ നീ ഇനി എന്റേതാവാമോ? മനസ്സിലുണ്ടൊരു പെണ്ണ്, ഒരു തൊട്ടാൽ വാടും പെണ്ണ്, പതുക്കെ നുള്ളി രസിക്കാൻ ഒരു കിന്നാരത്തേൻ കൂട്. ഓക്കെ, ഇൻഷാല്ലാ. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരാ രണ്ടുപേരുണ്ടല്ലോ മുകളിൽ, ഒന്ന് കൈപൊക്കൂ, കൈപൊക്കൂ. ആരാണുള്ളത്? രണ്ടു പേര് ആരാണ്? ഒന്ന് കൈപൊക്കി പറഞ്ഞാൽ ഉഷാറായിരുന്നു. മുഫി പോയാ? മുഫിയെ, മുഫി എന്റെ പെങ്ങളുകുട്ടിക്ക് പോയാ? മൂന്ന് പേരെത്തിയിട്ടുണ്ട് പോട്ടാ. മൂന്ന് പേരുണ്ട് മേലെ ഇരിക്കുന്നത്. അപ്പൊ ആരാണോ ആ മൂന്ന് പേരൊന്ന് പറയുക, വ്യക്തമാക്കുക. സിന്ദൂര സന്ധ്യേ പറയൂ നീ പകലിനെ കൈവെടിഞ്ഞു. സുഖല്ലേ? പിന്നെ സുഖമാണ്. മീൻകറി അടുപ്പത്തുണ്ട്, അതൊന്ന് ശരിയാക്കാൻ പോയി. നമുക്ക് ഇപ്പൊ നല്ല ശരിയാവും അടുപ്പത്ത് വെച്ചാ. ഞാൻ പോയിട്ട് ഓഫ് ചെയ്തിട്ട് പോരെ, അല്ലെങ്കിൽ കെട്ടിയാൻ വരുമ്പോഴത്തേന് മീൻകറി ആകെ ചക്കക്കറി പോലെ. നിശത്ത വീട്ടിൽ രണ്ട് ഹോസ്പിറ്റലിൽ വന്നതാണ് അവരായിട്ട്. അവരുണ്ട്, പിന്നെ അനുജന്റെ ഭാര്യയൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വന്നു. അപ്പൊ ഞാനവിടെ ഇങ്ങനെ പാർക്കിങ്ങിൽ ഇട്ടതാണ്. ഒന്നുമില്ല, എന്താ കൈ മുട്ടിന് എന്തോ ഒരു വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പൊ അതൊന്ന് കാണിക്കാൻ വന്നതാണ്. എന്താ ഷർമിന താത്താനെ കാണല്ലേ? എന്താണ് വിശേഷങ്ങളൊക്കെ? ഷർമിന താത്ത എന്താ പറയാറ്? കോണ്ടാക്ട് ചെയ്യാറുണ്ടാ? ഉണ്ടെങ്കിൽ പറഞ്ഞാളാ. ഞാനങ്ങനെ ലൈവ് ഇട്ടിരുന്ന് കണ്ട് സംസാരിച്ചെന്നൊക്കെ പറഞ്ഞു. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാണ്ട് ഇങ്ങനെ മുന്നോട്ട് പോട്ടെ കാര്യങ്ങളൊക്കെ, അത്ര തന്നെ. Okay, very good, very good, very good, very good.
അവളെ അസ് നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നാ? അത് ശരി. മകളെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ നീ? അസ് നാട്ടിലുണ്ട് ഇപ്പൊ അല്ലേ? Very good, very very good. Okay, അപ്പൊ ഭയങ്കര പ്രശ്നത്തിലാവൂല, തിരിയാനും വളയാനൊന്നും വിടുണ്ടാവില്ല. സ്ട്രിക്റ്റ് ആയിരിക്കുന്നല്ലോ അല്ലേ? മാനസം തേങ്ങും റുക്കുയിലും പിന്നെ സുജൂതിയിലും. ആ ലൈവൊക്കെ വരലുണ്ടെന്ന്. ഒക്കെ വരട്ടെ വരട്ടെ, സന്തോഷം സമാധാനം ഉണ്ടാവട്ടെ. ഉം. ആരപ്പോ വന്നവർ? പുതിയൊരാൾ വന്നിട്ടുണ്ടല്ലോ, ആരാണ്? ഒന്ന് കൈ കൈ കാണിക്കുക. ഉം, മറന്നു നീ. പുതിയ ആളോ എവിടെ? അല്ല, മേലൊരാള് വന്നിട്ടുണ്ട്. ഇന്ന് മൂന്ന് പേര് കാണാണ്ട്, നീ മാത്രമേ ഇവിടെ ഗ്രൗണ്ടിലുള്ളൂ. മറ്റേ രണ്ടു പേരും ഗാലറിയിൽ ഇരിക്കുകയാണെന്ന്. അപ്പൊ രണ്ടുപേരുണ്ടായിരുന്നുള്ളൂ, ഒരാൾ വന്നുള്ളത് അത് പുതിയ ആളാന്ന് പറഞ്ഞതാണ് കുട്ടിയെ. കുമാരന്റെ അടുത്ത് പോകാറുണ്ടാ? രാജകുമാരന്റെ ലൈവിൽ പോകാറുണ്ടോ? ആ മേലെ മൂന്നാള് കെട്ട് ആ കേട്ട് നിൽക്കുന്ന. ഓക്കെ, കേട്ട് കേട്ട് നിക്ക, അവിടെ ഇരുന്നോട്ടെ. എല്ലാം പാടത്തുള്ള കല്ലാക്കൂടയോന് എല്ലാവർക്കും കാരുണ്യം. ഓ അതെ, ഇടക്ക് പോലെ. ഓക്കെ, ഞാൻ ഇടക്ക് ഇടക്ക് ഇടക്കൊന്ന് കണ്ടാ ഓക്കെ ഹായ് എന്ന് പറഞ്ഞാൽ ലൈക്ക് അടിച്ചിട്ട് തിരിച്ചു പോരാറുള്ളത്. ഉം. എന്നാ ഓക്കെ മുഫിദ, ഓക്കെ, ഞാൻ പോവാൻ ടൈമായി. ഓക്കെ, ഇൻഷാല്ലാ ഞാൻ ലൈവ് ഇടുമ്പോൾ വരെ വന്നതിൽ വളരെ സന്തോഷം. ബാക്കി രണ്ടുപേരും അവിടെ നിന്ന് കാണുന്നവർക്കും എല്ലാവർക്കും സന്തോഷം. Okay, thank you, thank you. ഞാൻ വെറുതെ ഇട്ടതാണ്. വളരെ സന്തോഷം. നമുക്ക് എവിടെയെങ്കിലും കച്ച് വെച്ച് കാണാം. Thank you.